നമസ്കാരം. ജനിച്ചു വീഴുന്ന കാലം മുതൽ തുടങ്ങുന്നതാണ് നമ്മൾ ഓരോരുത്തരുടെയും ദുരിതം. ജനിച്ചു വീണാൽ പിന്നെ അതിനോട് പിടിച്ചു നിൽക്കാൻ വേണ്ടി പലവിധ സന്ധിയില്ലാത്ത സമരങ്ങൾ തന്നെയാണ് നമ്മൾ നടത്തുന്നത്. പല വിട്ടുവീഴ്ചകളും പല കുറുക്കുവഴികളും പല സാഹസികമായ പ്രവൃത്തികളുമൊക്കെ ഈ കാലയളവിൽ നമ്മൾ ചെയ്യാറുണ്ട്. എല്ലാം ജീവിക്കുന്നതിന് വേണ്ടി, വീട്ടിലുള്ളവർക്ക് അല്ലെങ്കിൽ തന്നോടൊപ്പം തന്നെ തൻ്റെ തന്നെ ചുറ്റുപാടിലുള്ളവർക്ക് വേണ്ടി, തന്നെ ആശ്രയിക്കുന്നവ അവർക്ക് വേണ്ടിയൊക്കെ, അവരുടെയൊക്കെ നിലനിൽപ്പിന് വേണ്ടിയുള്ള വിട്ടുവീഴ്ചകളാണ് ഇതെല്ലാം. പലപ്പോഴും നമ്മൾ സ്വന്തം രാജ്യം, സ്വന്തം ആളുകളെയൊക്കെ വിട്ട് വലിയ ദുരിതങ്ങളൊക്കെ സഹിച്ചാണ് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നത്. അവിടെ ചെന്നാൽ കിട്ടുന്നതോ വളരെ തുച്ഛമായ ശമ്പളം, പ്രവൃത്തിയും ജോലിയുമൊക്കെ അതിസാഹസികമായി തന്നെയായിരിക്കും. പല ക്രൂരതകൾക്കും നമ്മൾ വിധേയരാകേണ്ടിയും വരാറുണ്ട്. പറഞ്ഞു വരുന്നത്, പല യാത്രകളും തൻ്റെ നാടിനെ നെഞ്ചോട് ചേർത്തുകൊണ്ടായിരിക്കും ആളുകൾ നടത്താറുള്ളത്. അത് ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളിലും ജീവിക്കാൻ വേണ്ടി മറ്റു വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരുപാട് യുവാക്കളും യുവതികളും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെയാണ് നമ്മൾ അതിസാഹസികമായി പലരും കുറച്ച് നാളുകൾക്ക് മുൻപ് USA-യിലേക്ക്, അമേരിക്കയിലേക്ക് എത്തിയത്. ക്ലേശകരമായ യാത്രയുടെ അവസാനമായിരുന്നു അവരിൽ പലരും അനധികൃതമായി എന്നൊക്കെ പറയാവുന്നൊരു തരത്തിൽ കുടിയേറ്റം എന്ന രീതിയിലേക്ക് ഈ അമേരിക്കയെ സ്വപ്നം കണ്ട്, അവിടുത്തെ ഡോളർ സ്വപ്നം കണ്ട്, അവിടുത്തെ ആ ജീവിത സാഹചര്യമൊക്കെ സ്വപ്നം കണ്ട് പല ക്ലേശങ്ങൾ സഹിച്ച് പല രാജ്യങ്ങളിലൂടെ കടന്ന് അനധികൃതമായി US-ലെത്തിയത്. മെക്സിക്കോ അതിർത്തി വഴി, മെക്സിക്കൻ അതിർത്തി വഴിയാണ് ഈ പോയ അനധികൃതമായ ആളുകൾ കൂടുതലും കടന്നിട്ടുണ്ടാവുക. നമ്മൾ പോകുന്ന ഓരോ യാത്രയിലും ഓരോ രാജ്യത്തും കപ്പം കൊടുക്കേണ്ടതുണ്ട്. അവിടെയുള്ള ആളുകളുടെ, അവിടെ സെക്യൂരിറ്റികളുടെ ഒക്കെ ബലപ്രയോഗത്തിൽ അമരേണ്ടതുണ്ട്. അവരുടെ ക്രൂരതകൾക്ക് വിധേയരായി മാറേണ്ടതുമുണ്ട്. ലക്ഷങ്ങൾ അതിനായി ചെലവഴിക്കേണ്ടതുമുണ്ട്. കഴിഞ്ഞ ദിവസം US-ൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയ ആളുകളിൽ 99% ആളുകളും ഇത്തരത്തിലുള്ള ക്രൂരതകൾ സഹിച്ചാണ് അങ്ങോട്ട് യാത്രയായത്. എന്നാൽ അവരുടെ മനസ്സിലുണ്ടായിരുന്നത് നല്ല നാളെ എന്ന ഒരു സ്വപ്നം മാത്രമായിരുന്നു. അവിടെ എങ്ങനെയെങ്കിലും എത്തപ്പെട്ടാൽ മികച്ച ഒരു ജോലി കിട്ടും, മികച്ച സമ്പാദ്യമുണ്ടാകും, അതിലൂടെയൊക്കെ ആളുകളെ, തങ്ങളുടെ വീട്ടുകാരെ, തങ്ങളുടെ ബന്ധുക്കളെ, തങ്ങളുടെ കൂടപ്പിറപ്പിനെ, തങ്ങളുടെ അച്ഛനമ്മമാരെ, അതുപോലെ തന്നെ തങ്ങളുടെ മക്കളെ, ഭാര്യയൊക്കെ സുരക്ഷിതമായ ഒരു ജീവിത സാഹചര്യം ഒരുക്കാം. അതിനുവേണ്ടിയാണ് ഈ ക്ലേശങ്ങളൊക്കെ അവർ സഹിച്ചിട്ടുള്ളത്. പക്ഷേ അവിടെ ചെന്നതിന് ശേഷം 10ഉം 15 മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ട്രംപ് അധികാരത്തിലേക്ക് വരുന്നതും ട്രംപ് അനധികൃതമായി കുടിയേറിയവരെ ഉടൻ തിരിച്ചയക്കുമെന്ന പ്രഖ്യാപനവും ഉണ്ടായത്. അതിന് പിന്നാലെ തന്നെ ഈ ആളുകളെ വളരെ മൃഗീയമായിട്ട് എന്ന് തന്നെ പറയേണ്ടി വരും, കൂച്ചുവിലങ്ങിട്ട് കൈകാലുകൾ ബന്ധിച്ച് ആണ് വിമാനത്തിൽ അവരെ ഇന്ത്യയിലേക്ക് കടത്തിയത്. അതിക്രൂരം, മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ അങ്ങേയറ്റം എന്ന് തന്നെ പറയേണ്ടി വരും. ഏതൊരു ഭരണാധികാരിക്കും ഒരിക്കലും ഭൂഷണമല്ല ഇത്തരത്തിലുള്ള നിലപാടുകളെന്ന് ഉറച്ചു പറയേണ്ടി വരും. അത്തരത്തിലുള്ള ഈ ഉറച്ച് പറച്ചിലുകൾ എന്തുകൊണ്ടാണ് ഇന്ത്യ നടത്താത്തത് എന്നുള്ളതാണ് ഇന്ത്യൻ ജനതയുടെ ഏറ്റവും വലിയ രോഷം. കാരണം പറയേണ്ടത് മുഖത്ത് നോക്കി പറയാൻ നമുക്ക് ഇപ്പോൾ ആർജവമുണ്ടായില്ലെങ്കിൽ പിന്നീട് അതൊരിക്കലും പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. അത് അമേരിക്കൻ പ്രസിഡന്റല്ല, ഏത് നേതാവിൻ്റെ മുന്നിലും പറയാനുള്ളത് ചങ്കൂറ്റത്തോടെ തന്നെ പറയണം. തങ്ങളുടെ നാട്ടിന് വേണ്ടി, നാടിൻ്റെ സുരക്ഷയ്ക്ക്, നാട്ടിലെ ആളുകളുടെ സുരക്ഷയ്ക്ക്, തങ്ങളുടെ നാട്ടിലെ ജീവിത സാഹചര്യം ഉയർത്തുന്നതിന് വേണ്ടിയാണ് അവർ അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് പോയത് എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. അപ്പോൾ അത്തരത്തിൽ പോയി തിരിച്ചു വരേണ്ടി വന്നത് അതിക്രൂരമായിട്ടാണ് എന്നുള്ളതാണ്. അങ്ങോട്ട് പോയതിൻ്റെ ഇരട്ടി കഷ്ടപ്പാടോടുകൂടി ദുരിതം ജീവിതത്തിൽ ഒരിക്കലും അവർക്ക് ആ യാത്ര മറക്കാൻ പറ്റില്ല. കാരണം കൈകാലുകൾ ബന്ധിച്ച് ഒരു വിമാനത്തിൽ ഈ 24 മണിക്കൂർ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ. വളരെ വളരെ കുറച്ച് ലെഗ് സ്പേസ്, വളരെ കുറച്ച് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, വളരെ വളരെ കുറച്ചുള്ള ഒരു ശരിക്കും കൂച്ചുവിലങ്ങിട്ട്, മൊത്തത്തിൽ ഒരു കൂച്ചുവിലങ്ങിട്ട് ഇരുത്തി വായും മൂടിക്കെട്ടി ഒരാളെ 24 മണിക്കൂർ ഫ്ലൈറ്റിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതിലും മൃഗീയമായ ഒരു യാതന അയാളുടെ ജീവിതത്തിൽ ഒരിക്കലും അനുഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് ഉറപ്പാണ്. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായ പ്രതികരണം വന്നേ തീരൂ. ട്രംപല്ല ഏത് ലോക നേതാവിനെതിരെയും ശബ്ദമുയർത്തി പറയാനോ ചങ്കൂറ്റം ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി അടക്കം, അമിത്ഷാ അടക്കം, ജയശങ്കർ, വിദേശകാര്യമന്ത്രി ജയശങ്കർ അടക്കമുള്ള ആളുകൾ ഇന്ന് കാണിച്ചില്ലെങ്കിൽ നാളെ ഇന്ത്യക്കുണ്ടാവുന്ന ഒരു ഗതികേട് വലിയ വലിയ തോതിലായി മാറും. നമ്മളൊക്കെ ഇവരുടെയൊക്കെ അടിമകളായി ജീവിതകാലം മുഴുവൻ ചെലവഴിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാണ് കോൺഗ്രസിൻ്റെ പ്രവർത്തകരും മറ്റ് പ്രതിപക്ഷ നേതാക്കളുമൊക്കെ ശക്തിയുക്തം വാദിച്ചത്. തീർച്ചയായിട്ടും ഇത് പ്രതികരിക്കേണ്ട സമയം തന്നെയാണ്, പ്രതിഷേധിക്കേണ്ട സമയം തന്നെയാണ് എന്ന് പറഞ്ഞേ തീരൂ.